പശ്ചിമേഷ്യ സംഘർഷഭരിതം. യുദ്ധഭീഷണിയുമായി ഇസ്രയേൽ അക്രമം. അതേ നാണയത്തിൽ തിരിച്ചടിച്ച് ഇറാനും. ഇറാനിലെ തന്ത്രപ്രധാനമായ സിറ്റികളിലും ആളുകളെയും വധിച്ച് ഇസ്രയേൽ. ഭീതിയോടെ പ്രവാസ ലോകം. ഇറാന്റെ ആക്രമണത്തിൽ ഇസ്രയേലിൽ പത്ത് പേർ കൊല്ലപ്പെട്ടു. അറുപതോളം കെട്ടിടങ്ങൾ തകർന്നതായി റിപ്പോർട്ടുകൾ വരുന്നു. ഇനി വരാനിരിക്കുന്നത് നിർണായക ദിനങ്ങളാണെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകി. ഇസ്രയേലിൽ നിന്ന് എങ്ങോട്ട് പോകണമെന്നറിയാതെ ആളുകൾ ഓടുന്ന ദൃശ്യങ്ങൾ ഇതിനോടകം ദൃശ്യമാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. അതേസമയം ഇസ്രയേലിന്റെ ആക്രമണത്തിൽ ഇരുപത് കുട്ടികൾ ഉൾപ്പെടെ എൺപത് പേർ മരണപ്പെട്ടതായി പുതിയ റിപ്പോർട്ടുകൾ വരുന്നു. പ്രധാന എണ്ണപ്പാടങ്ങൾ ലക്ഷ്യമിട്ട് വലിയ ആഘാതങ്ങളാണ് ഇസ്രയേലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ഇസ്രയേലിന് വേണ്ടി പ്രതിരോധം തീർക്കാൻ അമേരിക്ക സജ്ജമാണെന്നുള്ള സൂചനകളും പുറത്തു വരുന്നു. ഇതിനായി യുദ്ധസന്നാഹങ്ങൾ ഒരുക്കിയതായും റിപ്പോർട്ടുകളുണ്ട്. ഇസ്രയേൽ ഇപ്പോൾ ലക്ഷ്യമിടുന്നത് ഇറാന്റെ ആണവ കേന്ദ്രം ആക്രമിക്കുക എന്നതാണ്. ഇവിടെ ബോംബിട്ട് തകർക്കണമെങ്കിൽ മുപ്പതിനായിരം പൗണ്ട് ബോംബ് വർഷിക്കണമെന്ന വെല്ലുവിളിയാണ് ഇസ്രയേലിന്റെ മുമ്പിലുള്ളത്. നെതന്യാഹുവിന്റെ നേതൃത്വത്തിൽ അടിയന്തര യോഗം ചേർന്നായും പുതിയ സാഹചര്യത്തിൽ അതിന്റെ പ്രധാന തീരുമാനങ്ങൾ ഉൾക്കൊള്ളുമെന്നാണ് അറിയുന്നത്. അമേരിക്ക ഈ യുദ്ധത്തിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ ഗൾഫ് നാടുകളിലേക്കുള്ള സംഘർഷത്തിന് വഴിയൊരുക്കുന്നതിനാൽ പ്രവാസികൾ വളരെ പ്രതിസന്ധിയിലാണ് എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നു.